Lalbagh Botanical Garden bangalore. അവിടെയാണ് കൃഷ്ണ നമ്മൾ വന്നിരിക്കുന്നത്.
Botanical garden.
Lalbagh.
Lalbagh. ആ.
ഇവിടെ ഒരു അപ്പാപ്പൻ കുതിരപ്പുറത്തിരിക്കുന്നുണ്ട്. ആളുടെ പേരെന്നാന്ന് പോയി നോക്കണം. പിന്നെ മൊത്തം പൂച്ചെടികളാണ്, പൂച്ചെടികൾ. എന്ത് പറ്റി കുട്ടാ?
ആറ്റിറ്റ്യൂഡാ.
ആറ്റിറ്റ്യൂഡല്ലേ. ഇതാണ് ബൊട്ടാനിക്കൽ ഗാർഡന്റെ മാപ്പ്. ഈ മാപ്പ് നോക്കിയിട്ടാണ് ഞങ്ങൾ എല്ലായിടത്തോടും പോയത്. അത്യാവശ്യം എല്ലാ ഏരിയയും കവർ ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയമൊക്കെ ഉണ്ട്, കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരിക്കണം, ശാന്തമായിട്ടിരിക്കണം എന്നൊരു തോന്നലുണ്ടെങ്കിൽ ബാംഗ്ലൂർ നമുക്ക് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് Lalbagh Botanical Garden. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് തടാകം, പൂച്ചെടികൾ, പിന്നെ കുറച്ച് പ്രതിമകൾ, ശാന്തമായ അന്തരീക്ഷം, ഇതൊക്കെ തന്നെയാണ്. സോ അതിന്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. അങ്ങനെ പെങ്ങടെ കോൺവെക്കേഷന് വേണ്ടിയാണ് ഞങ്ങൾ ബാംഗ്ലൂർ പോയത്. ബാംഗ്ലൂർ പോയി കഴിഞ്ഞപ്പം ഒരു ദിവസം ബാംഗ്ലൂരെല്ലാം ഒന്ന് ചുറ്റി കാണാമെന്ന് കരുതി. ആദ്യം പോയത് ഈ ലാൽബാഗ് ബൊട്ടാനിക്കൽ ഗാർഡനിലാണ്. ഉണ്ട് ചുവന്ന ചെടി, അത് നമ്മുടെ ഇവിടെയൊക്കെ കാണാൻ പറ്റണ കുട്ടി എന്തോ ഒരു ചെടി പോലെയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ റോസ് ഗാർഡൻ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏട്ടായി എടുത്തു മടത്താണ്. ഇനി പേടിയില്ല കേട്ടാ. അപ്പം നമ്മളിപ്പോൾ റോസ് ഗാർഡൻ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. റോസ് ഗാർഡനിൽ കുറേ പൂക്കളൊക്കെ ഉണ്ട്, പക്ഷേ അകത്ത് കയറി കാണാൻ പറ്റില്ല, അടച്ചു പൂട്ടി വെച്ചേക്കാം. പ്രൊഹിബിറ്റഡ് ഏരിയ. ആൾക്കാർ പറിച്ചുകൊണ്ട് പോകുന്ന നല്ല കട്ട ചുമപ്പുള്ള കാട്ടിയുള്ള റോസൊക്കെ ഉണ്ട്. റോസുണ്ട്, വെള്ളയുണ്ട്, പല പല കളറുകൾ ഉണ്ട്. ഒരു ഓറഞ്ച് ടൈപ്പ് ഉള്ളതുണ്ട്.
ഇല്ലാതെ വയ്യടാ.
അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ ലാൽബാഗിൽ അങ്ങനെ ചെലവഴിച്ചു.
ഇതായിരിക്കും നോക്കാം.
ലോട്ടസ് പോണ്ട് എന്നാണ് പറഞ്ഞത്, പക്ഷെ ലോട്ടസ് മാത്രമില്ല, താമരയില്ലാത്ത താമരക്കുളം.
ഇവിടെ
മൊത്തത്തിൽ വൈബൊക്കെ ഉണ്ട് ഇല്ലേ കൃഷിനെ? ഒരു ശാന്തമായ അന്തരീക്ഷമാണ്. ചെറിയ കാറ്റുണ്ട്, തണുപ്പുണ്ട്.
തണുപ്പോ?
ആ തണുപ്പുണ്ട്.
തള്ളല്ലേടാ, തള്ളല്ലേ നീ ചുമ്മാ തള്ളി തള്ളി മറിക്കില്ല നീ.
ഇല്ല ഇല്ല, കാറ്റിന് തണുപ്പുണ്ട്.
കാറ്റുണ്ട്, തണുപ്പ്.
അപ്പൊ ഇതാട്ടോ തടാകം. തടാകത്തിന്റെ ഒരു സൈഡാണ്, അപ്പുറം വേറെ ഉണ്ട് ഏമേ, അപ്പുറം ഉണ്ട് തടാകം.
അതിലേ പോയിരിക്കായിരുന്നു. ആ, അവിടെ പോവാ.
ചാട്ടം എന്ന് പറഞ്ഞേക്കണേ അവിടെയാണ്. വെള്ളം എപ്പോഴാ ചാടണമെന്നുള്ളറിയില്ല, പമ്പ് ചെയ്യണമെന്ന് തോന്നുന്നു വെള്ളം. പക്ഷെ കൊള്ളാം, നല്ല കാറ്റാണ്. ആ അല്ലാട്ടത് അതാണ് വെള്ളച്ചാട്ടം.
ഈ വാട്ടർ ഷോ നടത്തുന്ന പോലെ ആ കാണുന്ന സ്ഥലത്ത് നിന്ന് വെള്ളച്ചാട്ടം വരുന്നുണ്ട്. പമ്പ് ചെയ്യുന്നതാണ്. ഓരോ ടൈം അതിന് നിശ്ചയിച്ചിട്ടുണ്ട്. ശരിക്കും ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റ് അതിൻ്റെ സമയം കഴിഞ്ഞായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങളവിടെ ചെന്നത്. ശരിക്കും ഇങ്ങനെ ഒരു വ്ളോഗൊക്കെ എടുക്കണമെന്നൊരു പ്ലാൻ ചെയ്തൊന്നുമല്ല ഞാൻ പോയത്, അവിടെ ചെന്നപ്പോൾ തോന്നിയതാണ്.
തടാകത്തിൻ്റെ ഇങ്ങേ സൈഡാട്ടോ. ഇത് കുറച്ചുകൂടെ വലിയ ഭാഗമാണ്. ഈ ഭാഗത്ത് എന്തോ കിളികളൊക്കെ വന്നിരിക്കുന്നുണ്ട്. കണ്ടിട്ട് കൊളക്കോ നീർക്കാക്കയാണോ? നീർക്കാക്കയും കൊക്കൊക്കെയാ, പക്ഷെ വലിയ നീർക്കാക്കയാ. അത് വേറെ എന്തെങ്കിലും ദേശാടന കിളികളാ. എന്താണ് കിളി എന്നറിയില്ല. ഇതാണ് കിളികൾ.
പടുകൂറ്റൻ മരം ഒരെണ്ണം കണ്ടോ? എത്ര കൊല്ലത്തെ പഴക്കം കാണുമെന്നറിയില്ല. വലിയ മരം
കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട് ആ മരത്തിന്. ഭയങ്കര വലിയ മരമാണ്.
മൊത്തത്തിൽ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്.
ഇനിയിപ്പോൾ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഗ്ലാസ് ഹൗസിലേക്കാണ്. ഗ്ലാസ് ഹൗസ് ഗ്രീൻ ഹൗസിൻ്റെ സെറ്റപ്പിലുള്ളൊരു സംഭവമാണ്. അകത്തോടെ ചെടികളൊക്കെ തന്നെയായിരിക്കും. ചെടിച്ചട്ടിയിൽ നിന്ന് ഒഴുകി ചെടികൾ ഇറങ്ങി വരുന്ന രീതിയിൽ ചെടി വെച്ചിരിക്കുന്നു. മൊത്തത്തിലുള്ള ചെടികൾ തന്നെയാണ്, ചെടികൾ കൂടുതൽ. പിന്നെ ഈ പറഞ്ഞ മാതിരി സ്റ്റാച്ചു, ഈ ഗ്ലാസ് ഹൗസ്, ഒന്നൊന്നിരുന്ന് ഒന്ന് കറങ്ങി ചുറ്റി പോകാനുള്ള സെറ്റപ്പ് ഉണ്ട്. സോ ഒരു ഫോട്ടോ ആർട്ടിൻ്റെ സെറ്റപ്പിൽ ഇവിടെ പണിത് വെച്ചേക്കുന്നതാണ്. സോ നൈസ് വ്യൂ ആണ്. ആ മയില്, പൂ കൊണ്ടുള്ള പൂച്ചെടി കൊണ്ടുള്ള മയിൽ കൊത്തുപണികളാണ്. ഇതെന്തിൻ്റെയൊക്കെ കൊത്തുപണികളാണ്. ഓരോ ശില്പങ്ങൾ ചെയ്ത് വെച്ചേക്കണേ, ഓരോരോ ശില്പങ്ങളാണ്. അതിന് കടുവയുണ്ട്, പുലിയുണ്ട്, സിംഹമുണ്ട്, ബുദ്ധൻ. പിന്നെ ഇവിടെയുള്ളത് ഈ പാറയാണ്. പാറയിൽ മൊത്തം വെയിലായതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകണില്ല. ഈ കരിഞ്ഞ് ചിലപ്പോൾ തീരുമാനമാവും. കാര്യം പറഞ്ഞാൽ കാറ്റിന് തണുപ്പൊക്കെ ഉണ്ട്. കാറ്റിൻ്റെ തണുപ്പ് മാത്രം നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നല്ല വെയിലുണ്ട്. പുറകെ കാണുന്ന അതാണ് നമ്മുടെ പാറ. സോ ആർട്ടൊക്കെ ആസ്വദിക്കുന്നവർക്ക് പറ്റിയ സ്കീമുകളൊക്കെ ഉണ്ട് കേട്ടോ. മയിലിൻ്റെ പോലത്തെ ഒരു സ്കൾച്ചർ അല്ലേ, തടികൊണ്ടുള്ള ചീങ്കണ്ണി.
എന്നാ കുഞ്ഞേ പോണോ?
കറങ്ങി ചുറ്റി പിന്നെയും ഗ്ലാസ് ഹൗസിൻ്റെ അവിടെ വന്നു. ഇനി ഗ്ലാസ് ഹൗസ് ഒന്നുകൂടെ കയറി കാണാൻ പോവാം. ഒന്നുകൂടെ അല്ല, ആദ്യമായിട്ടാണ്. അടി അപ്പുറം അടി എൻട്രൻസ് കറങ്ങിപ്പോണം. വലിയ കാര്യത്തിന് ഗ്ലാസ് ഹൗസും കൂടെ കാണാമെന്ന് കരുതി വന്നാൽ, പക്ഷേ ഗ്ലാസ് ഹൗസ് ക്ലോസ്ഡ് ആണ് മക്കളീ. ഇതിനകത്ത് എന്തൊക്കെയാ പണികളടക്കം ഒന്നുമില്ല. ചതൽപ്പുറ്റ എന്തോ അമ്പലം പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതേ ഉള്ളൂ. അങ്ങനെ ഇവിടുത്തെ കറക്കം അവസാനിക്കുകയാണ്. ഇനി വലിയ സംഗതികളൊന്നുമില്ല.
റെസ്റ്റാണ് ടു റെസ്റ്റ് റെസ്റ്റ്. ഇതാണ് ഇവിടെയുള്ള മറ്റൊരു ഐറ്റം, ഒരു വാച്ചാണ്. വാച്ച്, വലിയൊരു വാച്ച്. വാച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ സൂചിയൊക്കെ കറങ്ങുന്നുണ്ടോ? ഓക്കെ, ടൈമൊക്കെ ഏകദേശം കറക്റ്റാണ്. എൻ്റെ വാച്ചിൽ ഇപ്പോൾ 2:09 ഏകദേശം 2:15 കൂടിയാണ് അതിൻ്റെ അകത്ത് സമയം കാണിക്കണത്. പിന്നെ അതിൻ്റെ പുറകെ കണ്ടിട്ട് അതാണ് മഹാരാജയുടെ പ്രതിമ. നേരത്തെ ഞാൻ കാണിച്ചില്ലായിരുന്നു. That is Maharaja's പ്രതിമ. ഇത്രയാണ് ഇവിടെയുള്ള മെയിൻ ഐറ്റംസ്. നമ്മുടെ അവിടെ മഞ്ഞ ഓറഞ്ചും ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇവിടെ വന്നപ്പോഴാണ് ഈ പിങ്കും വെള്ളയൊക്കെ കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ.